തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതോടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സാധിച്ചുവെന്ന ആത്മവിശ്വാസത്തിലാണ് UDF camp. ഈ വിജയത്തിന്റെ ആവേശത്തിലാണ് KPCC working president സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുക എന്നതിനപ്പുറം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുക എന്നതാണ് മുന്നണിയുടെ ലക്ഷ്യം. തിരുവനന്തപുരത്ത് ഞങ്ങൾ സീറ്റുകൾ ഇരട്ടിയാക്കി, ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർന്നു എന്ന് സണ്ണി ജോസഫ് പറയുമ്പോഴും ചില മേഖലകളിൽ BJP കൈവരിച്ച മുന്നേറ്റം കോൺഗ്രസിനെ ചിന്തിപ്പിക്കുന്നുണ്ട്. PV അൻവറിന്റെ മുന്നണി പ്രവേശനത്തിനെ കുറിച്ചായിരുന്നു മാധ്യമങ്ങളുടെ അടുത്ത ചോദ്യം. LDFുമായി തെറ്റിപ്പിരിഞ്ഞ് സ്വന്തം പാർട്ടി രൂപീകരിച്ച അൻവർ UDFന്റെ ഭാഗമാകുമോ എന്നതായിരുന്നു എല്ലാവരുടെയും ആകാംക്ഷ. എന്നാൽ രാഷ്ട്രീയ തന്ത്രജ്ഞതയോടെ സണ്ണി ജോസഫ് അതിന് മറുപടി നൽകുന്നുണ്ട്. മുന്നണി വിപുലീകരിക്കും, കൂടുതൽ പേർ കടന്നുവരും എന്ന് അദ്ദേഹം പറയുമ്പോഴും സസ്പെൻസ് നിലനിർത്താൻ അദ്ദേഹം ശ്രമിച്ചു. അതേസമയം കൊച്ചി നഗരത്തിലെ ഭരണമാറ്റവും മേയർ സ്ഥാനാർത്ഥിയും സംബന്ധിച്ച ചർച്ചകൾ കൊഴുക്കുകയാണ്. പ്രാദേശിക നേതാക്കൾക്ക് ഇതിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുമ്പോഴും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് കോൺഗ്രസ് നീങ്ങുന്നത്. കേരള രാഷ്ട്രീയത്തിലെ അടുത്ത അധ്യായം എന്തായിരിക്കും എന്ന ചോദ്യം അവശേഷിപ്പിച്ചുകൊണ്ടാണ് ആ കൂടിക്കാഴ്ച അവസാനിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
യോഗം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തും, അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള നമ്മുടെ അജണ്ട. എല്ലാവർക്കും അറിയാമല്ലോ.
എങ്കിലും ചില ഭാഗങ്ങളിൽ BJPക്ക് സീറ്റ് കൂടുതൽ കിട്ടിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് CPMുമായുള്ള ഒരു
ഇല്ലില്ല, ജനങ്ങളുടെ വിധി എന്താണോ അതിനെ അംഗീകരിക്കും. അതാണ് കോൺഗ്രസിൻ്റെ നയം. BJPക്ക് അങ്ങനെ വലിയൊരു വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. UDF ആണ് ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചത് തെരഞ്ഞെടുപ്പ്, എല്ലാവർക്കും അറിയാമല്ലോ.
തിരുവനന്തപുരത്തും തൃപ്പൂണിത്തുറയിലും പാലക്കാടും അതെങ്ങനെയാണ് നമ്മൾ
തിരുവനന്തപുരത്തും UDFന്റെ നില, കോൺഗ്രസ് പാർട്ടി പ്രത്യേകിച്ചും നില ഡബിളാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇരട്ടി കണ്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ CPMന്റെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു, അത് യാഥാർത്ഥ്യമാണ്. അത് അവരും പരിശോധിക്കട്ടെ. എന്നാൽ ഞങ്ങൾ BJPയുടെ ചില മേഖലയിൽ അവരുടെ കൂടുതൽ സീറ്റ് നേടിയത് ഗൗരവത്തിൽ ചർച്ച ചെയ്യും കോൺഗ്രസ് പാർട്ടി.
CPMുമായി പിന്തുണ നടക്കുന്നു.
അത് ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
മുന്നണി വിപുലീകരണം സംബന്ധിച്ച്
അത് ഇന്ന് ചർച്ച ചെയ്യും. എല്ലാ ഇത്തരം കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിൽ നിന്നാണ് ഞാനും കാണുന്നത്.
അൻവർ വരുന്ന സംബന്ധിച്ച്
ഇന്ന് ചർച്ച ചെയ്യാം ആ വിഷയങ്ങൾ.
ഈ തൃപ്പൂണിത്തുറ പോലത്തെ ഭാഗങ്ങളിൽ BJP ആണ് ഒറ്റക്കക്ഷിയായിട്ട് നിൽക്കുന്നത്. അവിടെ CPMുമായിട്ട് എന്തെങ്കിലും ഒരു
എല്ലാത്തരം കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടേ ഇല്ല, ആലോചിച്ചിട്ടില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലേക്ക് കടക്കുകയാണോ?
ആ ചർച്ചകളുടെ പ്രാരംഭം, എങ്ങനെ ചർച്ച തുടങ്ങണമെന്ന് ചർച്ച ചെയ്യാം. ചർച്ചയിലേക്കല്ല, ചർച്ച തുടങ്ങാനുള്ള ചർച്ചയാണ്.
ഈ മുന്നണി വിപുലീകരണം എന്ന് PV Anwar, CK Jani.
ജനകീയമായിട്ടുള്ള അടിത്തറ വർദ്ധിപ്പിക്കും, വികസിപ്പിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളത് സംശയത്തോടെ കണ്ടു, അത് വികസിപ്പിച്ചിരിക്കുന്നു. ഇനിയും അത് വികസിപ്പിക്കാം, കൂടുതൽ വികസിപ്പിക്കാം.
മുന്നണിയിലേക്ക് കൂടുതൽ ആളുകൾ വരുമെന്നാണോ?
അതൊന്നും ചർച്ചയിലേക്ക് വന്നിട്ടില്ല.
കൊച്ചി മേയർ സസ്പെൻസ് ഇത് തീരുമോ?
അത് പാർട്ടിയോടെ തീരുമാനിക്കേണ്ടതാണ്. എറണാകുളം DCC ഇവിടുത്തെ നേതാക്കന്മാർക്കും കൗൺസിലർമാർക്കും അതിനുള്ള ചുമതലയുണ്ട്. അവരത് സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് ഞാനും പേപ്പറിൽ നിന്ന് കണ്ടു. ഞാനൊരു പേരിലും ചർച്ച ചെയ്ത് ഞാൻ പങ്കാളിയല്ല. ഒന്നുമില്ല, ഒരാശങ്കയില്ല. വളരെ അന്ന് ആലോചിച്ചിട്ടില്ല ഞാനതിൻ്റെ അകത്ത്, എനിക്കറിയില്ല. I am not informed at all.
പൂർണ്ണ നിയന്ത്രണം എറണാകുളം DCC ആ രീതിയിലാണോ ചർച്ച?
പൂർണ്ണ നിയന്ത്രണം എന്നല്ല, ഇവിടെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. പ്രതിപക്ഷ നേതാവുണ്ട്, KPCC ഭാരവാഹികളുണ്ട്, DCC ഉണ്ട്. ആവശ്യമെങ്കിൽ മാത്രമേ നമ്മളൊക്കെ ചർച്ച ചെയ്യുള്ളൂ.
സഭകളൊക്കെ അവരുടെ താല്പര്യമൊക്കെ അറിയിച്ചതാണ്. അത്
അതൊന്നും ഞാനറിയില്ല. I am not informed. ശരി.